നമസ്കാരം. അതിശക്തമായ മഴയിൽ വിറങ്ങലിക്കുകയാണ് ലോകത്തെ വിവിധ രാജ്യങ്ങൾ. അടുത്തിടെയാണ് യു എ ഇയിൽ കനത്ത മഴയെ തുടർന്ന് അനേകം നാശനഷ്ടങ്ങൾ ഉണ്ടായത്. നിലവിൽ ഇന്ത്യയും അതിശക്തമായ മഴയെ നേരിടുകയാണ്. അടുത്തിടെ രൂപപ്പെട്ട റീമൽ ചുഴലിക്കാറ്റിൽ തെക്കൻ ബംഗ്ലാദേശിലും പശ്ചിമ ബംഗാളിൻ്റെ തീരങ്ങളിലും വ്യാപക നാശമാണ് ഉണ്ടായത്. കേരളവും മഴയിൽ മുങ്ങിയിരിക്കുകയാണ്. മഴയിൽ രോഗവ്യാപനങ്ങൾ ധാരാളമായി ഉണ്ടാകാറുണ്ട്. വെള്ളക്കെട്ട്, വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ എന്നിവയും മിക്കവരും ഭയക്കുന്നു. എന്നാൽ മറ്റൊരു മാരകമായ കാര്യത്തെക്കുറിച്ച് കൂടി നമ്മൾ ഭയപ്പെടണം എന്നാണ് അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നത്. Snakebite epidemic. കാലാവസ്ഥാ വ്യതിയാനമാണ് കേരളം ഉൾപ്പെടെയുള്ള മിക്ക സ്ഥലങ്ങളിലെയും കാലം തെറ്റിയുള്ള മഴയ്ക്കും കനത്ത ചൂടിനുമൊക്കെ കാരണമാകുന്നത്. ഇപ്പോഴിതാ കാലാവസ്ഥാ വ്യതിയാനം മറ്റൊരു രോഗവ്യാപനത്തിന് കാരണമാകുന്നു എന്ന് മുന്നറിയിപ്പ്. കോവിഡിനെ അതിജീവിച്ചവർ ഇനി സ്നേക്ക് ബൈറ്റ് എപ്പിഡമിക്കിനെ നേരിടേണ്ടി വരും എന്നാണ് മുന്നറിയിപ്പ്. ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ പ്രകാരം പാമ്പ് കടിയേറ്റ സംഭവങ്ങൾ ആഗോളപരമായി ഏകദേശം അഞ്ച് ദശാംശം നാല് ദശലക്ഷമാണ്. ഏകദേശം ഒന്ന് ദശാംശം എട്ട് മുതൽ രണ്ട് ദശാംശം ഏഴ് ദശലക്ഷം പേർക്ക് പ്രതിവർഷം പാമ്പ് കടി ഏൽക്കുന്നു എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. ഇത് ഏകദേശം എണ്ണായിരം മുതൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം മരണങ്ങൾക്ക് കാരണമാവുകയും അംഗവൈകല്യങ്ങളുടെ എണ്ണം മൂന്നിരട്ടിയാക്കുകയും ചെയ്യുന്നു. ഇന്ത്യയിൽ മുന്നൂറ്റി പത്തിലധികം പാമ്പ് ഇനങ്ങളാണ് ഉള്ളതെങ്കിലും ഇവയിൽ അറുപത്തിയാറ് ഇനങ്ങൾക്ക് മാത്രമാണ് വിഷമുള്ളത്. ഇന്ന് നിലമ്പൂരിൽ ഒരു യുവതിക്ക് പാമ്പ് കടിയേറ്റതായുള്ള വാർത്ത വന്നു. ഏതാനും ദിവസം മുൻപ് ഒരു യുവാവിന് ട്രെയിനിൽ നിന്ന് പാമ്പ് കടിയേറ്റതായുള്ള വിവരവും പുറത്തു വന്നു. ഈ വിഷമുള്ള വകയിൽ പേടിക്കേണ്ടത് ബിഗ് ഫോർ പാമ്പുകൾ എന്ന ഗ്രൂപ്പിൽ ഉൾപ്പെടുന്ന അണലി, മൂർഖൻ, ശംഖുവരയൻ, ചുരുട്ട എന്നിവയാണ്. ഉഷ്ണതരംഗം, കനത്ത മഴ, വെള്ളപ്പൊക്കം, കനത്ത ചൂട് പോലുള്ള കാലാവസ്ഥാ വ്യതിയാനം പാമ്പ് കടിയുടെ എണ്ണവും ആഗോളതലത്തിൽ വർദ്ധിപ്പിക്കുന്നതായി അടുത്തിടെ നടന്ന പഠനങ്ങൾ വ്യക്തമാക്കുന്നു. പാമ്പ് കടിയെ അവഗണിക്കപ്പെട്ട ഉഷ്ണമേഖലാ രോഗമായി രണ്ടായിരത്തി പതിനേഴിൽ ലോകാരോഗ്യ സംഘടന വിലയിരുത്തിയിരുന്നു. ലോകത്താകമാനമുള്ള പത്ത് കേസുകളിൽ ഏഴെണ്ണവും തെക്കൻ ഏഷ്യയിൽ നിന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് എന്നും ലോകാരോഗ്യ സംഘടന ചൂണ്ടിക്കാട്ടിയിരുന്നു. പാമ്പ് കടിയുടെ മരണനിരക്ക് എഴുപത് ശതമാനമാണ്. ഇന്ത്യയിൽ പ്രതിവർഷം രണ്ട് ലക്ഷം മുതൽ മൂന്ന് ലക്ഷം വരെ പാമ്പ് കടികളാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇതിൽ ആയിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് മരണങ്ങൾ വരെയും പ്രതിവർഷം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. കാലാവസ്ഥാ വ്യതിയാനവും പാമ്പ് കടിയും വർദ്ധിച്ചു വരുന്ന പാമ്പ് കടി സംഭവങ്ങളും തീവ്രമായ കാലാവസ്ഥാ വ്യതിയാനവും തമ്മിൽ ബന്ധമുള്ളതായി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാകുന്ന തീവ്രമായ സാഹചര്യങ്ങൾ ഇന്ത്യയിൽ രൂക്ഷമാവുകയാണ്. മാറുന്ന കാലാവസ്ഥയുമായി പൊരുത്തപ്പെടുന്നതിനുള്ള വെല്ലുവിളികൾക്ക് മനുഷ്യരും മൃഗങ്ങളും ഒരുപോലെ ഇരയാകുന്നതായി Centre for Advanced Studies on Climate ചേഞ്ചിലെ മുതിർന്ന ശാസ്ത്രജ്ഞനായ ഡോക്ടർ അബ്ദുൽ സത്താർ പറയുന്നു. കാലാവസ്ഥാ വ്യതിയാനവുമായി പൊരുത്തപ്പെടാനുള്ള ശരിയായ അഡാപ്റ്റീവ് മെക്കാനിസം ഇല്ലാത്തവരാണ് മൃഗങ്ങൾ. അത്തരം തീവ്രമായ കാലാവസ്ഥയോട് പ്രതികരിക്കേണ്ടി വരുമ്പോൾ മൃഗങ്ങളുടെ പെരുമാറ്റത്തിൽ മാറ്റങ്ങൾ പ്രകടമാകുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. ഇരുപത് മുതൽ മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള താപനിലയാണ് പാമ്പുകൾക്ക് അനുയോജ്യമായി കണക്കാക്കപ്പെടുന്നത്.
പാമ്പുകൾ ശരീര താപനില ഏകദേശം ഇരുപത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെയായി നിലനിർത്താനാണ് ശ്രമിക്കുന്നത്. മുപ്പത് ഡിഗ്രി സെൽഷ്യസിന് മുകളിലുള്ള താപനില പാമ്പുകളിൽ ഹൈപ്പർ തെർമിക് അവസ്ഥയ്ക്ക് കാരണമാകുന്നു. ഇത് പാമ്പുകളെ തണുത്ത പ്രദേശങ്ങൾ തേടാൻ പ്രേരിപ്പിക്കുന്നു. അതുപോലെ താപനില ഇരുപത് ഡിഗ്രി സെൽഷ്യസിന് താഴെയാകുമ്പോൾ പാമ്പുകൾ ചൂട് തേടി പോവുകയും ചെയ്യുന്നു. ഉഷ്ണതരംഗങ്ങളും വരൾച്ചയും വെള്ളപ്പൊക്കത്തിലേക്ക് നയിക്കുന്ന ശക്തമായ മഴയും അതിശൈത്യവും പാമ്പുകളും മനുഷ്യരും തമ്മിലുള്ള ഏറ്റുമുട്ടൽ വർദ്ധിപ്പിച്ചതായും അദ്ദേഹം വ്യക്തമാക്കുന്നു. വെള്ളപ്പൊക്ക സമയത്ത് പാമ്പുകടി വർദ്ധിക്കുന്നതായും പഠനങ്ങൾ തെളിയിക്കുന്നു. പാമ്പുകൾക്ക് തങ്ങളുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥ നഷ്ടമായതും പാമ്പുകടി സംഭവങ്ങൾ വർദ്ധിക്കാനിടയാക്കിയതായി മുസാഫർപൂരിൽ നിന്നുള്ള പാമ്പ് പിടുത്തക്കാരനായ ഒരു വിദഗ്ധൻ പറയുന്നു. സാധാരണയ്ക്ക് പുറമെ ശൈത്യകാലത്ത് പോലും പാമ്പുമായി ബന്ധപ്പെട്ട രക്ഷാപ്രവർത്തനങ്ങൾക്കായി ഫോൺ കോളുകൾ എത്താറുണ്ടെന്നും അയാൾ പറഞ്ഞു. ശൈത്യകാലത്ത് അസാധാരണമായ ചൂടും വരണ്ട കാലാവസ്ഥയും പാമ്പുകളുടെ ഹൈബർനേഷൻ പാറ്റേണിനെ തടസ്സപ്പെടുത്തുന്നു എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. പാമ്പുകളുടെ ആവാസ വ്യവസ്ഥ കയ്യേറി വീടുകളും കെട്ടിടങ്ങളും മറ്റും പണിതതിനാൽ നഗരപ്രദേശങ്ങളും ഇന്ന് പാമ്പുകടി ഭീഷണി നേരിടുന്നതായി പാമ്പ് പിടുത്തക്കാർ പറയുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്ക് പുറമെ കൃഷിയിടങ്ങളിൽ കീടനാശിനികൾ ഉപയോഗിക്കുന്നതും പാമ്പുകടി സംഭവങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണമാകുന്നു. കീടനാശിനികൾ ഉപയോഗിക്കുന്നതിലൂടെ പാമ്പുകളുടെ ആഹാരമായ എലിയും മണ്ണിരയും മറ്റ് കീടങ്ങളുമൊക്കെ ചാവുന്നതിനാൽ പാമ്പുകൾ ഇര തേടി മനുഷ്യരുടെ താമസ സ്ഥലങ്ങളിലേക്ക് എത്തുന്നു. പാമ്പുകടി മനുഷ്യർക്ക് മാത്രമല്ല, വളർത്തുമൃഗങ്ങൾ ഉൾപ്പെടെയുള്ളവർക്കും ഭീഷണിയാണ്. പാമ്പുകടിയേറ്റാൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം ഇതിനു മുൻപും പലപ്പോഴും ചർച്ചയായതാണ്. കടിയേറ്റാൽ ഭയന്നോടരുത്. വിഷം പെട്ടെന്ന് ശരീരത്തിൽ വ്യാപിക്കാനിത് കാരണമാകും. കടിയേറ്റ ഭാഗത്തെ വിഷം കലർന്ന രക്തം ഞെക്കിക്കളയുകയോ ആ ഭാഗം കീറുകയോ ചെയ്യരുത്. രോഗിയെ കിടത്തരുത്. എത്രയും വേഗം ആന്റി സ്നേക്ക് വെനം ലഭ്യമായ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണം.